ഒരു കുടുംബം മാത്രമല്ല, മലയാളികൾ മുഴുവൻ തന്നെ അർജുൻ്റെ തിരിച്ചുവരവിനായി ഇന്നും കാത്തിരിക്കുകയാണ്. അർജുൻ എന്ന് തിരിച്ചു വരും എന്ന ചോദ്യത്തിൽ തന്നെയാണ് മലയാളികൾ എന്നുമുള്ളത്. അങ്ങനെയുള്ള സമയത്താണ് ചെറിയൊരു ആശ്വാസ വാർത്ത കൂടി പുറത്തു വരുന്നത്. മലയാളികൾ എല്ലാവരും തന്നെ അർജുൻ്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അർജുൻ്റെ കുടുംബത്തിന് ചെറിയൊരു ആശ്വാസം വരുന്നു.
കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുന്നേ ഷിരൂരിൽ, കർണാടക ഷിരൂരിൽ കാണാതായിട്ടുള്ള അർജുനെ തേടിയുള്ള തെരച്ചിലുകളും അർജുനെ തേടിയിട്ടുള്ള വേവലാതികളും ഇപ്പോഴും കേരളത്തിന് വിട്ടുമാറിയിട്ടില്ല. അർജുനെ കുറിച്ചുള്ള ആവലാതികളും അർജുനെ കുറിച്ചിട്ടുള്ള സംസാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വയനാട് പെട്ടെന്ന് ഇതുപോലെ ലാൻഡ് സ്ലൈഡ് വരികയും മീഡിയ അറ്റൻഷനും കാര്യങ്ങളെല്ലാം അതിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും അർജുൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ കുറിച്ച് യാതൊരു വിവരമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. സമാധാനിക്കണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് എന്താണ് അർജുന് സംഭവിച്ചത്, അല്ലെങ്കിൽ അർജുൻ ജീവിച്ചിരിപ്പുണ്ടോ അതോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരണം എന്നുള്ളതാണ്. പക്ഷെ ഇതുവരെ നമ്മൾക്ക് അങ്ങനെ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഷിരൂർ ആ ഒരു അപകടത്തിൽ ഏകദേശം പതിനൊന്ന് ആളുകൾ മിസ്സിംഗ് ആയിട്ടുണ്ട്. അതിൽ അർജുൻ മലയാളി ആയതുകൊണ്ട് തന്നെ നമ്മൾ മലയാള കരയ്ക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അർജുനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രക്ക് ഡ്രൈവറാണ്, ഹെവി ലോഡ് കൊണ്ടുപോകുന്ന ആളാണ്. പിന്നെ അതുപോലെ തന്നെ അർജുന്റെ കുടുംബത്തിൽ ഏക വരുമാന മാർഗം എന്ന് പറയുന്നത് അർജുനായിരുന്നു. അർജുന്റെ ഭാര്യയും അതുപോലെ തന്നെ അതുപോലെ തന്നെ അവരുടെ കുടുംബവും കാര്യങ്ങളെല്ലാം ഇപ്പോഴും എന്താണ് അർജുന് സംഭവിച്ചത് എന്നുള്ള രീതിയിൽ വളരെ വിഷമത്തിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കർണാടക ഗവൺമെന്റ് ഇതുപോലെ തന്നെ സെർച്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർത്തിവെച്ചു എന്നുള്ളത്. ഒരുപാട് ആളുകൾ അഹോരാത്രം കഷ്ടപ്പെട്ടിട്ട് അർജുന് വേണ്ടിയിട്ട് ഒരുപാട് സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടെയും അർജുന്റെ ട്രക്കോ അർജുനെയോ കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ടി വിയിലും അതുപോലെ തന്നെ ന്യൂസ് ചാനൽസിലൊക്കെ ലൈവ് അടക്കം വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു എങ്ങനെയെങ്കിലും അർജുന് കിട്ടണേ എന്നുള്ളത്. വളരെ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ അർജുൻ പല ആളുകളുടെയും സഹോദരനായി, അനിയനായി, ജ്യേഷ്ഠനായി, മകനായി അത്രത്തോളം സ്നേഹം അർജുൻ ജീവിച്ചിരുന്നപ്പോൾ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അർജുൻ വിവരം അറിയാതെ നമ്മൾ അർജുൻ അത്രത്തോളം സ്നേഹം കൊടുത്തു കഴിഞ്ഞു. എങ്ങനെയെങ്കിലും അർജുൻ തിരിച്ചു വരണേ എന്നായിരുന്നു കേരളക്കര മൊത്തം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും വല്ല അത്ഭുതവും സംഭവിച്ച് അർജുൻ എവിടെയെങ്കിലും വല്ല മരത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങിയിട്ട് നിൽക്കണേ എന്നൊക്കെ നമ്മൾ ചില സിനിമകളിലൊക്കെ കാണാറില്ലേ, ഒലിച്ചു പോയിട്ട് ഏതെങ്കിലുമൊക്കെ ഗ്രാമത്തിൽ ചെന്നിട്ട് കാട്ടുവാസികളുടെ ഇടയിൽ പെട്ടിട്ട് ഓർമ്മ നഷ്ടപ്പെട്ടോ അതല്ല തന്നെ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നീട് തിരിച്ച് ഓർമ്മ വന്നിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്, അതുപോലെയൊക്കെ സംഭവിക്കണം എന്നൊക്കെ ഞാൻ ഒരുപാട് ഫാന്റസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്രത്തോളം ശരിയാണ് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ അർജുനെ കുറിച്ച് ഒരു ന്യൂസ് കണ്ടപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആ വീഡിയോ നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം.
നമസ്കാരം. ഇപ്പോൾ ഏതാണ്ട് രണ്ടാഴ്ചത്തോളം പിന്നിട്ടിരിക്കുന്നു.
കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതി കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ പതിനൊന്ന് പേരിൽ ഒരാൾ കേരള സ്വദേശിയായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തുടങ്ങിയിട്ട് രണ്ടാഴ്ചത്തോളം പിന്നിട്ടിരിക്കുകയാണ്. ഒരു കുടുംബം മാത്രമല്ല, മലയാളികൾ മുഴുവൻ തന്നെ അർജുന്റെ തിരിച്ചുവരവിനായി ഇന്നും കാത്തിരിക്കുകയാണ്. അർജുൻ എന്ന് തിരിച്ചു വരും എന്ന ചോദ്യത്തിൽ തന്നെയാണ് മലയാളികൾ എന്നുമുള്ളത്. അങ്ങനെയുള്ള സമയത്താണ് ചെറിയൊരു ആശ്വാസ വാർത്ത കൂടി പുറത്തു വരുന്നത്. മലയാളികൾ എല്ലാവരും തന്നെ അർജുന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അർജുന്റെ കുടുംബത്തിന് ചെറിയൊരു ആശ്വാസം വരുന്നു. സന്തോഷിക്കാനായിട്ടില്ല, എന്നിരുന്നാൽ കൂടി ആശ്വസിക്കാം. അർജുനെ കാണാതായിട്ട് ഇന്ന് ഈ രണ്ടാഴ്ച പിന്നിട്ടിട്ടും അർജുനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അർജുൻ എവിടെയാണെന്നോ അർജുൻ എന്ത് പറ്റി എന്ന ചോദ്യത്തിൽ തന്നെയാണ് ഇന്നും മലയാളികൾ ഒരേപോലെ ചോദിക്കുന്നത്. കർണാടക മുഖ്യമന്ത്രിയെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് വലിയ രീതിയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന ചോദ്യവുമായി എല്ലാവരും രംഗത്ത് വരുമ്പോൾ അവിടെ നിന്ന് വന്ന മറുപടി കാലാവസ്ഥ കൊണ്ട് എന്നത് തന്നെയാണ്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തയായിരുന്നു പുറത്തു വന്നത്. എന്നാൽ കർണാടക കോടതി ഉത്തരവ് പ്രകാരം അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിക്കാനുള്ള പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. അർജുൻ ഇനിയും എന്ന് തിരിച്ചു വരും എന്ന ചോദ്യത്തിൽ മലയാളികൾ അവശേഷിക്കുകയാണ്. അങ്ങനെയിരിക്കുന്ന സമയത്താണ് അർജുന്റെ കുടുംബത്തിന് വെച്ച് വേണ്ടി ഒരു ചെറിയൊരു ആശ്വാസ വാർത്ത പുറത്തു വരുന്നത്. അർജുൻ മാത്രമായിരുന്നു അർജുന്റെ വലിയൊരു കുടുംബത്തിൽ തന്നെ ഒരു സമ്പാദ്യ മാർഗം. അർജുൻ ഇല്ലാതായപ്പോൾ അർജുനെ കാണാതായ ശേഷം അർജുന്റെ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കാതെയാകുന്നു. അങ്ങനെ വരുന്ന സമയത്താണ് അർജുന്റെ ഭാര്യയ്ക്ക് ഒരു ജോലി നൽകിക്കൊണ്ട് കോർപ്പറേറ്റീവ് ബാങ്ക്, സഹകരണ ബാങ്ക് രംഗത്ത് വരുന്നത്. അർജുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകുമെന്നും അർജുൻ തിരിച്ചു വന്നാലും ഇനി അഥവാ വരാൻ സാധിച്ചില്ല എന്നിരുന്നാൽ കൂടി ജോലി ഉറപ്പ് തന്നെയാണ് എന്ന് വാക്ക് നൽകിയിരിക്കുകയാണ് കോർപ്പറേറ്റീവ് സഹകരണ ബാങ്ക്. വീട്ടിൽ പോയാണ് വിവരം അറിയിച്ചത്. അർജുന്റെ കുടുംബത്തിന് സന്തോഷിക്കാൻ വകയില്ലെങ്കിലും ചെറിയൊരു ആശ്വാസം തന്നെയാണ് ഈ ഒരു ജോലി എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കഴിഞ്ഞ ദിവസം അർജുനെ കാണാതായ ഷിരൂരിലെ മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്ത് നിന്ന് ഒരു ആറ് കിലോമീറ്റർ അപ്പുറത്ത് കടലിൽ വെച്ച് ഒരു ബോഡി കിട്ടിയിരുന്നു. അത് വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമാണ് ആരാണ് എന്ന വാർത്ത പുറത്തുവിടുകയുള്ളൂ. എന്നാൽ അർജുൻ ആവാനുള്ള സാധ്യത നേരിയ സാധ്യത മാത്രമാണ്. കാരണം കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസം മുൻപെങ്ങാണ്ട് അവിടെ നിന്ന് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിട്ടുണ്ടായിരുന്നു. അവരുടെയാണ് മൃതദേഹം എന്ന തരത്തിലാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സ്ഥിരീകരിച്ചിട്ടില്ല എന്നിരുന്നാൽ കൂടി അത് അർജുന്റെ ആവരുതേ എന്ന പ്രാർത്ഥനയിലാണ് മലയാളികൾ എല്ലാവരും തന്നെ. അർജുന്റെ തിരിച്ചുവരവിന് വേണ്ടി ഒരു കുടുംബം മാത്രമല്ല, മലയാളികൾ മുഴുവൻ കാത്തിരിക്കുകയാണ്. അർജുൻ എവിടെയാണെന്നും അർജുനെ എത്രയും പെട്ടെന്ന് ദൈവം രക്ഷിച്ച് തിരിച്ചു കൊണ്ടുവരട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്.
ഞാൻ ഈ വീഡിയോ ഓപ്പൺ ചെയ്ത സമയത്ത് വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഓ ഞാൻ ഓപ്പൺ ചെയ്തത്. കാരണം അതിന്റെ തംബ്നെയിൽ കുറച്ചധികം മിസ്ലീഡിങ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാനത് ഓപ്പൺ ചെയ്ത സമയത്ത് അയ്യോ അർജുന് കിട്ടിയോ, എന്നിട്ട് എന്താ വേറെ ന്യൂസിലൊന്നും വരാത്തത് എന്നുള്ള രീതിയിൽ ഞാൻ തുറന്നു നോക്കിയപ്പോൾ അതിൽ ആശ്വാസമായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ രണ്ട് ആശ്വാസം എന്ന് പറയുന്നതിൽ അതിൽ ഒന്നാമത്തെ ആശ്വാസം അർജുന്റെ തെരച്ചിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ അനുമതി വന്നു എന്നുള്ളതാണ്. അനുമതി കർണാടക ഗവൺമെന്റ് വീണ്ടും അത് പാസ്സാക്കി അർജുൻ്റെ സെർച്ച് നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഈ ഒരു ചാനൽ അവർ പറയുന്നത്. അതെന്താണെങ്കിലും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ വേറെ എവിടെയും അങ്ങനെ ഒരു ന്യൂസ് കേട്ടില്ല. ഈ ഞാൻ ശ്രദ്ധയിൽപ്പെടാത്തതാണോ എന്താണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താണെങ്കിലും അങ്ങനെ ഒരു സെർച്ച് വന്നു, അങ്ങനെ ഒരു ഒരു എന്താ പറയാ വിധി വന്നു എന്നൊക്കെ നമ്മൾ അറിയാനായിട്ട് സാധിക്കുന്നു. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞല്ലോ, അർജുന്റെ കുടുംബത്തിൽ ഏക ഒരു അത്താണി, അതായത് അരി വാങ്ങിക്കൊണ്ടുവരാനുള്ള ഏക ഒരു അത്താണി എന്ന് പറയുന്നത് അർജുനായിരുന്നു. അപ്പൊ അർജുൻ പോയപ്പോ അവരുടെ കുടുംബത്തിന്റെ ഗതി തന്നെ എന്താവുമെന്ന് നമുക്കറിയില്ല. കാരണം ആകെയുള്ള ഒരാൾ, ജോലിക്ക് പോകുന്ന ഒരാൾ അർജുനായിരുന്നു. അവര് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീടിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അല്ലെ. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവര് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല് അർജുന്റെ ഭാര്യയ്ക്ക് അർജുന്റെ ഭാര്യയ്ക്ക് ഒരു ബാങ്കില്, സഹകരണ ബാങ്കില് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അർജുൻ തിരിച്ചു വന്നാലും തിരിച്ചു വന്നിട്ടില്ലെങ്കിലും ആ ജോലി ഉറപ്പാണ്. ഇനിയിപ്പോ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ജോലി ഉണ്ടാവില്ല എന്നുള്ളൊരു സംശയം വേണ്ട. കാരണം തിരിച്ചു വന്നു കഴിഞ്ഞാലും ജോലിയുണ്ട്. നേരിട്ട് വീട്ടിൽ പോയി സഹകരണ ബാങ്ക് ഉടമകൾ പോയിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്തിട്ടുള്ള കാര്യമാണ് ഇത് എന്നൊക്കെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്താണെങ്കിലും ഭയങ്കര വിഷമം തോന്നി. പിന്നെ അതുപോലെ തന്നെ ഈ അർജുനെ കുറിച്ചിട്ടുള്ള പല രീതിയിലുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്. ഒരുപാട് വിഷമം, ഒത്തിരി വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താണെങ്കിലും നഷ്ടപ്പെട്ടത് നമ്മൾക്കിപ്പോ കേരളക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളം എന്നല്ല കേട്ടോ, മനുഷ്യന്റെ മൊത്തത്തിലുള്ള ഒരു കാര്യം അതാണ്. നമുക്കൊരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ ആ വാർത്ത ഭയങ്കര ഇമോഷണൽ ന്യൂസായിട്ട് നമ്മൾ കൊണ്ടു നടക്കും. അതിനേക്കാൾ വലിയ ന്യൂസ് വരുമ്പോൾ നമ്മുടെ അറ്റൻഷൻ അവിടേക്ക് പോകും. എപ്പോഴും ഒരു വലിയ ഒരു ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് മീഡിയക്കാണ്. അതായത് ഈ ഒരു നവമാധ്യമങ്ങളാണ് മനുഷ്യന്മാരുടെ ഇമോഷൻസിനെ പലപ്പോഴും കൺട്രോൾ ചെയ്യുന്നത്. അപ്പം അർജുൻ എന്ന് പറയുന്നത് ഒരൊറ്റ മനുഷ്യനാണ്. ആ ഒരൊറ്റ മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു. അതുപോലെ തന്നെയായിരുന്നു വയനാട് ലാൻഡ് സ്ലൈഡ് വന്നപ്പോൾ ഒരുപാട് മനുഷ്യന്മാർ നഷ്ടപ്പെട്ടു, അതിലും നമ്മൾ വിഷമിച്ചു. അപ്പോൾ ഇതെല്ലാം മീഡിയ കവറേജ് ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഈ പല രീതിയിൽ. പക്ഷെ ഇപ്പോഴും തിരിച്ചറിയാത്ത വിധം വികൃതമാക്കപ്പെട്ട ശവശരീരങ്ങളും അതുപോലെ തന്നെ മിസ്സിംഗ് കേസുകളും അതുപോലെ തന്നെ കൊലപാതകങ്ങളൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ അത് അതൊക്കെയെന്ന് പറഞ്ഞാൽ മീഡിയ കവറേജ് കിട്ടാത്തത് കൊണ്ടായിരിക്കാം നമ്മളത് അറിയാത്തതും നമ്മളതിനു വേണ്ടി വിഷമിക്കാത്തതും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു അർജുൻ്റെ ഒരു ന്യൂസ് കണ്ട സമയത്ത് ഭാര്യയ്ക്ക് ജോലി കിട്ടി എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അർജുനെ കുറിച്ചിട്ട് ഈ കണ്ട ന്യൂസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാനേ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.